നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 15-ാമത് ദുബായ് ഗ്ലോബ് സോക്കർ അവാർഡിൻ്റെ നോമിനേഷൻ ലിസ്റ്റ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത്തവണത്തെ Globe Soccer Award സമ്മാനിക്കുന്നത് ഡിസംബർ 27-നായിരിക്കും എന്നും ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. വിവിധ കാറ്റഗറികളിലായിട്ട് നൽകുന്ന അവാർഡുകൾക്കുള്ള നോമിനേഷൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചതോടുകൂടി വോട്ടിങ്ങും ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമികമായ വോട്ടിങ്ങിന് ശേഷം പിന്നീടൊരു ഫൈനൽ ഷോർട്ട് ലിസ്റ്റ് പുറത്തുവിടും. ഏതായാലും വ്യത്യസ്ത അവാർഡുകളുണ്ട്. അവാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Best men's player award, best women's player award, best men's club award, best women's club award, best coach, best midfielder, best forward, emerging player, best agent, best sporting director, best Middle East player, best Middle East club. ഇത്രയും വ്യത്യസ്ത കാറ്റഗറികളിലാണ് അവാർഡ് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ബെസ്റ്റ് പ്ലെയർ അവാർഡ് ആരൊക്കെയാണ് ആ ഒരു അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കാം. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം Cristiano Ronaldo യും Leo Messi യും ഇതിനു വേണ്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം സൂപ്പർ താരങ്ങളായ വിനി ജൂനിയറും ഇത്തവണത്തെ ബാലൻഡിയോർ ജേതാവ് റോഡ്രിയും ഒക്കെ നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. നമ്മളതിലേക്ക് ഒന്ന് പോവുകയാണ്. So Kylian Mbappe, Leo Messi, Dani Olmo, Cole Palmer, Rodri, Cristiano Ronaldo, Bukayo Saka, Mohamed Salah, William Saliba, Fede Valverde, Vini Junior, Vitinha, Nico Williams, Florian Wirtz, Granit Xhaka, Lamine Yamal എന്നിവരാണ് ബെസ്റ്റ് പ്ലെയർ അവാർഡിനായിട്ട് ഇപ്പോൾ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, പുരുഷ വിഭാഗത്തിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ബെസ്റ്റ് മെൻസ് ക്ലബ് അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ക്ലബ്ബുകളൊന്ന് നോക്കാം. അൽ അഹ്ലി FC ഉണ്ട്, പിന്നെ Al Ain FC, Atalanta, Atletico Mineiro, Bayer Leverkusen, Botafogo, Inter Milan, Manchester City, Olympiacos, PSG, Real Madrid, Sporting CP. ഈ ക്ലബ്ബുകളാണ് ബെസ്റ്റ് മെൻസ് ക്ലബ്ബ് അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ബെസ്റ്റ് വിമൻസ് ക്ലബ്ബ് അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ക്ലബ്ബുകൾ FC Barcelona, Bayern Munich, Chelsea, Olympique Lyon, AS Roma എന്നീ ക്ലബ്ബുകളാണ്. ഇനി ബെസ്റ്റ് കോച്ച് അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് Xabi Alonso, Carlo Ancelotti, Mikel Arteta, Luis Enrique, Luis de la Fuente, Gian Piero Gasperini, Pep Guardiola, Simone Inzaghi, Lionel Scaloni എന്നിവരാണ്. അതേസമയം ബെസ്റ്റ് മിഡ്ഫീൽഡർ അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് Nicolo Barella, Jude Bellingham, Hakan Calhanoglu, Toni Kroos, Dani Olmo, Cole Palmer, Rodri, Fede Valverde, Vitinha, Florian Wirtz, Granit Xhaka എന്നിവരാണ്. അതേസമയം ബെസ്റ്റ് ഫോർവേഡ് അവാർഡിന് വേണ്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് Artem Dovbyk, Phil Foden, Erling Haaland, Harry Kane, Lautaro Martinez, Kylian Mbappe, Mohamed Salah, Vini Junior, Nico Williams, Lamine Yamal എന്നിവരാണ് എമേർജിംഗ് പ്ലെയർ അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. Pau Cubarsi, Desire Doue, Alejandro Garnacho, Arda Guler, Kobbie Mainoo, Joao Neves, Alexander Pavlovic, Savinho, Lamine Yamal, Kenan Yildiz ഈ താരങ്ങളാണ് ഇപ്പോൾ മികച്ച യുവതാരത്തിന്, അതായത് എമേർജിംഗ് പ്ലെയർ അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബെസ്റ്റ് മിഡിൽ ഈസ്റ്റ് പ്ലെയർ അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് Salem Al Dawsari, Mourad Batna, Kaku, Riyad Mahrez, Sergej Milinkovic Savic, Soufiane Rahimi, Cristiano Ronaldo എന്നീ താരങ്ങളാണ്. അതേസമയം ബെസ്റ്റ് മിഡിൽ ഈസ്റ്റ് ക്ലബ്ബ് അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് Al Ahli, Al Ain, Al Hilal, Al Ittihad, Al Nassr എന്നീ ക്ലബ്ബുകളാണ്. ഏതായാലും ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഇത്തവണത്തെ Globe Soccer Award സെറിമണി നടക്കുന്ന ഡിസംബർ 27-ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.